നിങ്ങൾ മഴയത്തും ഉറക്കത്തിൽ വിയർക്കാറുണ്ടോ? എന്നാൽ ഇത് നിസ്സാരമായി കാണരുത്. ചിലപ്പോൾ ഈ രോഗമായേക്കാം. ലോകമെമ്പാടും സമീപ വർഷങ്ങളിലായി അർബുദ രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയാണ് കാണപ്പെടുന്നത്. രക്തത്തെയും അസ്ഥിമജ്ജയെയും ബാധിക്കുന്ന ക്യാൻസറാണ് ലുക്കീമിയ. ലോകമെമ്പാടും, പ്രത്യേകിച്ച് കുട്ടികൾക്കിടയിൽ ഇത് വലിയ വെല്ലുവിളി ഉയർത്തുന്നു. രക്താർബുദം അണുബാധകളെ ചെറുക്കാനും രക്തം കട്ടപിടിക്കുന്നത് നിയന്ത്രിക്കാനുമുള്ള ശരീരത്തിൻ്റെ കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് പലതരത്തിലുണ്ട്. ശരീരം നൽകുന്ന ചെറിയ ചില സൂചനകളെ അവഗണിക്കാതിരുന്നാൽ രക്താർബുദം തുടക്കത്തിലെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കുക എന്നതാണ് ഏതൊരു അർബുദ ചികിത്സയിലും ഏറ്റവും നിർണായകമായ കാര്യം. എങ്കിൽ മികച്ച ചികിത്സയിലൂടെ രോഗത്തെ മെരുക്കിയെടുക്കാം. രക്താർബുദത്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. ഉറക്കത്തിൽ അമിതമായി വിയർക്കുക, അകാരണമായി ശരീരഭാരം കുറയുക, അകാരണമായ രക്തസ്രാവം, മുഴകളും വീക്കവും, ശ്വാസമെടുക്കാൻ പ്രയാസം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. അണുബാധ, ഇടയ്ക്കിടെ പനി, ചർമ്മത്തിൽ ചൊറിച്ചിൽ, എല്ലുകൾ, സന്ധികൾ, ഉദരം എന്നിവയിൽ വേദന, ക്ഷീണം, വിളർച്ച എന്നിവയും ഉണ്ടാകാം. കുട്ടികളിലെ രക്താർബുദത്തിൻ്റെ കൃത്യമായ കാരണം അജ്ഞാതമായി തുടരുന്നു. പാരമ്പര്യമായി ലഭിക്കുന്ന ക്രോമസോം വൈകല്യങ്ങൾ, ജനിതക മാറ്റങ്ങൾ രോഗത്തിലെത്തിച്ചേക്കാം. അതുകൊണ്ടുതന്നെ ഈ ലക്ഷണങ്ങളൊന്നും നിങ്ങൾ നിസ്സാരമായി കാണരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. ഓക്കേ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.